നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്നത് രാഷ്ട്രീയ വേട്ടയാടലെന്ന VK Sreekandan MP. എന്തെങ്കിലും കേൾക്കുമ്പോഴൊക്കെ ചാടിയിറങ്ങി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ഇവിടത്തെ പ്രവണതയാണ് എന്നും അദ്ദേഹം പറയുന്നു. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു VK Sreekandan. ചാറ്റുകളുണ്ട്, പലരുടെയും വെളിപ്പെടുത്തലുകളുണ്ട്, പക്ഷേ അവരാരും പരാതിക്കാരല്ലല്ലോ, പരാതി നൽകിയിട്ടില്ലല്ലോ. നമ്മുടെ നാട്ടിലൊരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. എനിക്കാണ് അനുഭവം ഉണ്ടായതെങ്കിൽ ഞാനാണ് പരാതി നൽകേണ്ടത്. ഒരാൾക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് വേറൊരാൾ പരാതി നൽകിയാൽ അത് എത്രത്തോളം നിലനിൽക്കുമെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കൂ. ഇത് അനുഭവിച്ചെന്ന് പറയുന്ന വ്യക്തികൾ ഇതുവരെ രേഖാമൂലം പരാതി നൽകിയിട്ടില്ല. ഇങ്ങനെയൊരു പുകമറ സൃഷ്ടിച്ച് വലിയ വിവാദമുണ്ടാക്കിയപ്പോൾ തന്നെ പാർട്ടി നടപടിക്രമങ്ങളിലേക്ക് കടന്നു. ഇത്രയും പെട്ടെന്ന് ഏതെങ്കിലും പാർട്ടി നടപടി എടുത്തിട്ടുണ്ടോ? ഇത്രയും ഗുരുതരമായ വിഷയങ്ങൾ ഉണ്ടായിട്ടെന്ന് പറഞ്ഞ കോൺഗ്രസ് പാർട്ടി കർശനമായ നടപടി സ്വീകരിക്കും, അതിലൊരു വിട്ടുവീഴ്ചയുമില്ല. പക്ഷേ പുകമറ കേട്ടിട്ട് ചാടിയോടി നടപടി എടുക്കാനാകില്ല. ഈ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ അദ്ദേഹത്തോട് സ്ഥാനമൊഴിയാൻ പറഞ്ഞു. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് MLA സ്ഥാനം രാജിവെക്കാനാകുമോ? BJPയുടെ അലയൻസ് പാർട്ടിയിലുള്ള കർണാടകയിലെ MP-യുടെ 1000 വീഡിയോകളാണ് ഇറങ്ങിയത്. നൂറുകണക്കിന് പരാതികൾ വന്നു. MP സ്ഥാനം രാജിവെക്കാതെയാണ് ജയിലിൽ കിടക്കുന്നത്. നിങ്ങൾക്കറിയുമോ, കോടതിയാണ് അയാളെ അയോഗ്യനാക്കിയത്. ഇവിടെ അത്തരത്തിൽ ഗുരുതരമായ ഒരു വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി പരിശോധിക്കുമെന്ന് പറഞ്ഞല്ലോ. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയല്ല കോൺഗ്രസ്. മുഖം നോക്കാതെ കർശനമായ നടപടി സ്വീകരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് MP എന്നും പറയും. കോൺഗ്രസ് എന്ന MP പറയുകയാണ്. മാത്രമല്ല, ഇതേ MP തന്നെ വളരെ രൂക്ഷമായ ഭാഷയിൽ വിവാദ പരാമർശമടക്കം നടത്തിയിട്ടുണ്ട്. അരമുറി ഡ്രസ്സിട്ട പെണ്ണുങ്ങളുടെ ഫോട്ടോ ഇനി ഒരു പക്ഷെ പുറത്തു വരും. അത് ഈ കോൺഗ്രസ് നേതാക്കളോടൊപ്പമുള്ള ഫോട്ടോയായിരിക്കാം ഇനി പുറത്തു വരുന്നത്, അത് ഇതുവരെ പുറത്തു വന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതിപ്പെട്ട യുവതികളെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകളും വന്നിട്ടുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്കും തുടർന്നുണ്ടായ രാജിക്കും പിന്നാലെ പ്രതികരണവുമായി BJP നേതാവ് പത്മജ വേണുഗോപാൽ. മുൻപ് രാഹുൽ തന്റെ അമ്മയെ പറ്റി പറഞ്ഞത് ഒരുപാട് വേദനിപ്പിച്ചിരുന്നുവെന്ന് പത്മജ പറഞ്ഞു. ഇപ്പോഴും ഈ പറഞ്ഞ ആളുടെ പേര് പറയാൻ താല്പര്യപ്പെടുന്നില്ല. അതിന് അതേ ഭാഷയിൽ തിരിച്ചു പറയാൻ മോഹൻലാൽ പറഞ്ഞതുപോലെ അയാളുടെ തന്തയല്ലല്ലോ എന്റെ തന്ത, അതുകൊണ്ട് ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എല്ലാവർക്കും എല്ലാം അറിയാമെന്നും പത്മജ പറയുകയാണ്. KPCC president Sunny ജോസഫിനോട് ഒരു ബഹുമാനമുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന പരാതി ഒന്നും കിട്ടിയിട്ടില്ല എന്ന്. ഒരു പെൺകുട്ടിയും മുകളിൽ പരാതി കൊടുക്കാതെ പബ്ലിക്കായി പറയില്ല, നേതാക്കന്മാരുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ടാകും എന്ന് പറയുകയും ചെയ്തു. എന്നിട്ടും അദ്ദേഹത്തെ രക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമാണ് എന്നും വലിയ കാര്യങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നും പത്മജ വേണുഗോപാൽ തുറന്നടിച്ചു. ഈ പറയുന്ന വ്യക്തി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചാൽ പോരാ, MLA സ്ഥാനം രാജിവെക്കണം. ഒരു MLA എന്ന് പറഞ്ഞാൽ നമുക്ക് ധൈര്യമായി വീട്ടിൽ കയറാൻ പറ്റുന്നതായിരിക്കണം. വീട്ടിൽ കയറാൻ പറ്റാത്ത ഒരാളെ MLA ആയി എങ്ങനെയാണ് വെച്ചോണ്ടിരിക്കുക? അത് കോൺഗ്രസിന് തന്നെ നാണക്കേടാണ്. കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തെ MLA സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക എന്നത്. അത് അവർ ചെയ്യുമോ എന്ന് അറിയില്ല. KPCC president പോലും അങ്ങനെ പറയുമ്പോൾ ഇത്രയും അധപ്പതിച്ചു പോയി കോൺഗ്രസ് പോയോ കോൺഗ്രസ് പാർട്ടി എന്ന് തോന്നിയെന്ന് പത്മജ കൂട്ടിച്ചേർത്തു.